അവനെത്തി. ഖുറേഷി എബ്രഹാം. പിറന്നാൾ ദിനത്തിൽ എമ്പുരാനിൽ ഞെട്ടിച്ച് mohanlal. തോക്കുധാരികളായ സെക്യൂരിറ്റി ഗാർഡ്സിനൊപ്പം നടന്നെടുക്കുന്ന mohanlal ഇനെ പോസ്റ്ററിൽ കാണാം. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം എമ്പുരാന്റെ ക്യാരക്ടർ ലുക്ക് പുറത്ത്. mohanlal അവതരിപ്പിക്കുന്ന ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രത്തിന്റെ ലുക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. mohanlal ഇന്റെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് പുതിയ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. തോക്കുധാരികളായ സെക്യൂരിറ്റി ഗാർഡ്സിനൊപ്പം നടന്നെടുക്കുന്ന mohanlal ഇനെ പോസ്റ്ററിൽ കാണാം. നിലവിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷൻ വീഡിയോകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. ചിത്രം ഈ വർഷം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പാൻ ഇന്ത്യൻ റിലീസായാണ് Empuraan റിലീസ് ചെയ്യുക. അതേസമയം mohanlal ഇന്റേതായി വരാനിരിക്കുന്ന സിനിമകളിൽ വൻ ഹൈപ്പും പ്രതീക്ഷയും അർപ്പിക്കുന്ന സിനിമയാണ് Empuraan. ലൂസിഫർ എന്ന ആദ്യ ഭാഗം തന്നെയാണ് അതിന് കാരണവും. ആ പ്രേക്ഷക പ്രതീക്ഷകൾ വെറുതെയാകില്ലെന്നാണ് പ്രതീക്ഷകൾ. മുരളി ഗോപിയാണ് എമ്പുരാന്റെ തിരക്കഥ ഒരുക്കുന്നത്. സുജിത് വാസുദേവാണ് ഛായാഗ്രാഹകൻ. ദീപക് ദേവാണ് സംഗീത സംവിധാനം. ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർക്കൊപ്പം എമ്പുരാനിൽ പുതിയൊരു അഭിനേതാവും എത്തുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് ആണിത്. ഒപ്പം സംവിധായകൻ പൃഥ്വിരാജും പ്രധാന വേഷത്തിൽ എത്തും. ലൂസിഫറിൽ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തെ പൃഥ്വിരാജ് അവതരിപ്പിച്ചിരുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് mohanlal ഇന്റെതായി ചിത്രീകരണം നടക്കുന്ന മറ്റൊരു സിനിമ. ശോഭനയാണ് ചിത്രത്തിലെ നായിക. ഇതുവരെ പേരിടാത്ത ഈ സിനിമയുടെ പുതിയ അപ്ഡേറ്റ് ഇന്ന് പുറത്തുവിടുമെന്ന് കഴിഞ്ഞ ദിവസം തരുൺ മൂർത്തി അറിയിച്ചിരുന്നു. വൃഷഭ, റമ്പാൻ തുടങ്ങിയവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന മറ്റ് സിനിമകൾ. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് ഓണം റിലീസായി തിയേറ്ററുകളിൽ എത്തും.